നമസ്കാരം. നമുക്കിന്നൊരു യാത്ര പോയാലോ? കേരളത്തിന്റെ അതിർത്തികൾ കടന്ന് അങ്ങ് തമിഴ്നാട്ടിലേക്ക്. അവിടെ കോയമ്പത്തൂരിനടുത്ത് അൻപില്ലം എന്ന് പറയുന്ന ഒരു ഭവനമുണ്ട്. സ്നേഹത്തിന്റെ ഈ ഭവനത്തിന് ഒത്തിരിയേറെ പ്രത്യേകതകളുണ്ട്. അവിടെയുള്ള അച്ഛനും സിസ്റ്റേഴ്സും തെരുവിലലയുന്ന ഏകദേശം നാനൂറോളം ആളുകൾക്ക് ദിവസവും ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഭക്ഷണത്തിന് വേണ്ട വക ഇവർ കണ്ടെത്തുന്നത് കോയമ്പത്തൂരിലെ ചന്തയിൽ ഏകദേശം വൈകുന്നേരം ഏഴു മണിയോടെ ചെന്ന് പന്ത്രണ്ട് മണി വരെ ചുറ്റി നടന്ന് അവിടെയുള്ള ആളുകളോട് കൈ നീട്ടി യാചിച്ച് ആണ് ഭക്ഷണ സാധനങ്ങളും പച്ചക്കറികളുമെല്ലാം ഇവർ മേടിക്കുന്നത്. അൻപില്ലത്തിന്റെ സ്നേഹത്തിന്റെ കഥയിലേക്ക് സ്വാഗതം.
എൻ്റെ പേര് ഫാദർ ജോസഫ് കടവിൽ സൂരജ് എന്നറിയപ്പെടും. ഞാൻ M C B S Emmaus പ്രോവിൻസിലെ ഒരു വൈദികനാണ്. ഞാൻ ഇപ്പോൾ ശുശ്രൂഷ ചെയ്യുക കോയമ്പത്തൂരിനടുത്തുള്ള തുടിയല്ലൂരിൽ സെങ്കാലിപ്പാളയം എന്ന സ്ഥലത്ത് അൻപില്ലം എന്ന ഭവനത്തിലാണ് ശുശ്രൂഷ ചെയ്തു വരിക. ഈ അൻപില്ലം എന്ന ഈ ഭവനത്തിന്റെ നാമം അല്ലെങ്കിൽ ഇതിന്റെ അർത്ഥം എന്ന് പറയുക സ്നേഹത്തിന്റെ തറവാട് അല്ലെങ്കിൽ ഭവനം എന്നാണ്. അൻപില്ലം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒന്നാം തീയതി ബഹുമാനപ്പെട്ട രാജേഷ് വയലുങ്കൽ അച്ഛൻ സ്ഥാപിച്ച ഒരു ഭവനമാണ് കോയമ്പത്തൂരിലെ സെങ്കാലിപ്പാളയത്തിലുള്ള ഈ അൻപില്ലം അല്ലെങ്കിൽ ജീവന്റെ അപ്പം അല്ലെങ്കിൽ ബ്രെഡ് ഓഫ് ലൈഫ് എന്ന് അറിയപ്പെടുന്ന ഈ സ്ഥാപനം.
തമിഴ്നാട്ടിലെ ചെങ്കോട്ട മിഷനിൽ വടകര എന്ന സ്ഥലത്ത് ഏകദേശം ഇരുപത് വർഷങ്ങൾക്ക് മുമ്പാണ് ആദ്യമായി അൻപില്ലത്തിന്റെ ഭവനം സ്ഥാപിതമായത്. ബഹുമാനപ്പെട്ട രാജേഷ് വയലെങ്കിൽ അച്ഛനാണ് ഇപ്പോൾ അവിടെ പത്ത് വർഷക്കാലമായിട്ട് സുദൃഢമായി സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. അൻപില്ലത്തില് ഏകദേശം നൂറ്റി അൻപതോളം മാനസിക രോഗികളായ അലയുന്ന അല്ലെങ്കിൽ മാനസിക രോഗികളായിട്ടുള്ള മക്കള്, ആരും നോക്കാനില്ലാത്ത അല്ലെങ്കിൽ വഴിയിൽ അലയുന്ന അനാഥരായിട്ടുള്ള മാനസിക രോഗികളായിട്ടുള്ള മക്കളെയാണ് നമ്മളവിടെ ശുശ്രൂഷിക്കുക. അൻപില്ലത്തിലെ ശുശ്രൂഷ ആ മതിൽക്കെട്ടുകളിൽ ഉള്ളിൽ ഒതുങ്ങാതെ ബഹുമാനപ്പെട്ട രാജേഷ് അച്ഛന്റെ ഒരു സ്വപ്നമാണ് തെരുവിലലയുന്ന ജീവനും മരണത്തിനും ഇടയിലുള്ള എല്ലാ മക്കൾക്കും, വിശപ്പ് അനുഭവിക്കുന്ന മക്കളുടെ ഇടയിലേക്ക് ജീവന്റെ അപ്പമായിട്ട് അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് അവരുടെ ഇടയിലേക്ക് സ്നേഹത്തിന്റെ സുവിശേഷമായിട്ട് ഇറങ്ങി വരിക എന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് അൻപില്ലത്തിന് നാല് ശാഖകളാണുള്ളത്. ഒന്ന് വടകരയിലെ അൻപില്ലം, രണ്ടാമതായിട്ട് തെങ്കാശി അടുക്ക തെങ്കാശിക്ക് അടുത്തുള്ള പാവൂർ ഛത്രത്തിലെ ഒരു അൻപില്ലമുണ്ട്. മൂന്നാമതായിട്ട് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒന്നാം തീയതി ആരംഭം കുറിച്ച ഈ ഭവനം, അതോടൊപ്പം തന്നെ ഇപ്പോൾ ആരംഭം കുറിക്കുവാനായിട്ട് പോകുന്ന രാജപാളയത്തിലുള്ള അൻപില്ലം.
வணக்கம், வாழ்த்துக்கள். இந்த அன்பு இல்லமானது கடந்த ஒன்றரை வருடமாக மிகவும் பயனுள்ள முறையில் இங்கு இயங்கிக் கொண்டிருக்கின்றது. ஆதரவற்ற முதியோருக்கு தற்பொழுது ஏறக்குறைய நானூறு சாப்பாடு ஒவ்வொரு நாளும் வழங்கப்பட்டு கொண்டிருக்கின்றது. ஏனென்றால் அவர்கள் இல்லத்திற்கே சென்று அந்த சாப்பாட்டை கொடுப்பது என்பது மிகப்பெரிய காரியம். அதை மூன்று வண்டிகளில் வைத்து கொடுக்கின்றார்கள். இந்த இடத்தையும் இந்த வீட்டையும் நாங்கள் கொடுத்ததில் பெருமைப்படுகின்றோம். அது நல்ல முறையில் ஆண்டவருடைய கிருபையால் பயன்பட்டு வருவது கண்டு எங்களுக்கு உண்மையிலேயே மகிழ்ச்சி. ஆண்டவரை தோத்தரித்து புகழ்கின்றோம். இந்த நல்ல காரியத்திற்காக கடவுள் இதை நடத்துகின்ற எம்சிபிஎஸ் ஃபாதர்ஸையும் அந்த கிருபா ட்ரஸ்டையும் அதை சார்ந்த ஒவ்வொருவரையும் இதனுடைய பயனாளிகளையும் இங்கு உழைக்கின்ற ஒவ்வொருவரையும் அருட் சகோதரிகள் மற்றும் அருட்தந்தையர்கள் உழைப்பாளிகள் அனைவரையும் ஆண்டவர் ஆசீர்வதித்து தொடர்ந்து வழி நடத்துமாறு நாங்கள் தொடர்ந்து ஜெபிக்கின்றோம். நல்ல காரியம் ஆண்டவர் திருவுளத்தால் ஆரம்பமானது. அது தொடர்ந்து நல்ல முறையில் நடக்க இன்னும் பெரிதாக எங்கள் காரியங்கள் செயல்பட ஆசைக்கின்றோம். நன்றி, வணக்கம்.
നാല് അൻപില്ലത്തിലായിട്ട് നമ്മൾ ആയിരത്തി ഇരുന്നൂറോളം മക്കളെയാണ് ശുശ്രൂഷിക്കുക. ഈശോയുടെ മുഖം കണ്ട് തെരുവിലലയുന്ന മക്കളിൽ ഈശോയുടെ മുഖം കണ്ട് അവർക്ക് സ്നേഹത്തിന്റെ സുവിശേഷമായി കരുതലായി സഭയുടെ ജീവകാരുണ്യ പ്രവർത്തനം ഏറ്റവും നല്ല രീതിയിൽ ചെയ്യുവാനായിട്ട് എം സി ബി എ സഭ അവിടെ പരിശ്രമിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനേഴാം തീയതിയാണ് ഔദ്യോഗികമായിട്ട് ഈ ഭവനം ആരംഭം കുറിച്ചത്.
ഈ ഭവനത്തിന്റെ ആരംഭത്തിൽ തന്നെ ഈ ഭവനത്തിലെ അംഗമാകുവാനായിട്ട് എനിക്ക് ഭാഗ്യം ലഭിച്ചതിൽ ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഞാൻ പുരോഹിതനായിട്ടിപ്പോൾ ഏകദേശം ആറ് വർഷക്കാലമായി. നാല് വർഷക്കാലം ഞാൻ ഒരു ഇടവക ശുശ്രൂഷകളിലായിരുന്നു. വിവിധ ഇടവകളിൽ, കാഞ്ഞിരപ്പള്ളി രൂപതയിലെ വിവിധ ഇടവകളിലായിരുന്നു. ഞാൻ ഇടവക ശുശ്രൂഷ ചെയ്യുന്നതിനിടയിൽ എൻ്റെ അമ്മ അവിചാരിതമായിട്ട് മരണപ്പെടുകയുണ്ടായി. അപ്പോൾ എനിക്കൊരുപാട് അമ്മയുടെ അസാന്നിധ്യം എനിക്കൊരുപാട് നീറ്റലും ദുഃഖവുമൊക്കെ ആയിരുന്നു. അങ്ങനെ ഇരിക്കെ എൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഇനി ഏത് മേഖലയിലേക്ക് പോകണം എന്ന് ഞാൻ ചിന്തിച്ചു കൊണ്ടിരുന്നപ്പോൾ ഏകാന്തതയുടെ അനുഭവം എന്നെ വല്ലാതെ വേദനിച്ചപ്പം ആരുമില്ലാത്തവരുടെ ഇടയിലേക്ക് അല്ലെങ്കിൽ ഈ ദുഃഖം അനുഭവിക്കുന്ന മക്കളുടെ ഇടയിലേക്ക് പോകണം എന്നുള്ള ഒരു ഉൾവിളി എൻ്റെ ജീവിതത്തിലുണ്ടായി. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒന്നാം തീയതി ഭവനത്തിലേക്ക് വന്നു. പതിനേഴാം തീയതി ഇത് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഇപ്പോൾ ഏകദേശം രണ്ട് വർഷക്കാലമായി ഈ അൻപുവില്ലം സ്ഥാപിതമായിട്ട്, കോയമ്പത്തൂരിലെ അൻപുവില്ലം. ഇവിടെ നമ്മൾ ചെയ്യുന്ന ശുശ്രൂഷ എന്ന് പറയുക പരിശുദ്ധ കുർബാനയുടെ ഒരു ശുശ്രൂഷയാണ്. ഏറ്റവും മുറിയപ്പെടുന്ന അല്ലെങ്കിൽ ഏറ്റവും എളിയ സഹോദരങ്ങളുടെ ഇടയിലേക്ക് മുറിയപ്പെടുന്ന ദിവ്യകാരുണ്യമായി ഇറങ്ങിച്ചെല്ലുവാനായിട്ടാണ് ഈ ഭവനത്തിലുള്ള ഞങ്ങളെല്ലാവരും പരിശ്രമിക്കുക. ഇവിടെ ഇവിടുത്തെ ഈ ഭവനത്തിന്റെ ഡയറക്ടർ ബഹുമാനപ്പെട്ട രാജേഷ് അച്ഛനാണ്. അതോടൊപ്പം ഇവിടെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ഞാൻ ശുശ്രൂഷ ചെയ്യുന്നു. എന്നോടൊപ്പം ഇപ്പോൾ ബഹുമാനപ്പെട്ട S D P sisters, sisters of ഡിവ sisters of Providence അല്ലെങ്കിൽ സൊറെ ദെല്ല പ്രൊവിഡൻസിയ എന്ന് അറിയപ്പെടുന്ന സഹോദരിമാര് ഇവിടെ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്.
ഞങ്ങൾക്കിവിടെ എല്ലാ കാര്യങ്ങളിലും മേൽനോട്ടം വഹിക്കുകയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം. ഞങ്ങൾക്കിവിടെ ഒത്തിരി സ്റ്റാഫുകളുണ്ട് സഹായിക്കാനായിട്ട്. കുറച്ച് പേര് പുറത്തുനിന്ന് വരുന്നു, കുറേ പേര് ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട് ഇവിടെ. അപ്പോൾ ഓരോ ഓരോരുത്തരും അവരെ പല ടീമുകളായിട്ട് തിരിച്ചിരിക്കുന്നു. കുറച്ച് പേര് വെജിറ്റബിൾ കട്ട് ചെയ്യാൻ, കുറച്ച് പേര് കുക്ക് ചെയ്യാൻ, കുറച്ച് പേര് വെജിറ്റബിൾ ക്ലീൻ ചെയ്ത് ഓർഡർ ചെയ്യാൻ, അങ്ങനെ പല സെക്ഷൻസായിട്ട് ഞങ്ങളിവിടെ ഒന്നിച്ച് ജോലി ചെയ്യുന്നു. അപ്പോൾ എല്ലാവരെയും ഒത്തൊരുമിച്ച് കൊണ്ടുപോകുന്നതിനും നന്നായിട്ട് സൗഹൃദത്തിലും സ്നേഹത്തിലും ഒരുമിച്ച് ജോലി ചെയ്യുന്നതിലും ഞങ്ങൾ പരിശ്രമിക്കുന്നു. അതാണ് ഞങ്ങളുടെ വലിയ ഉത്തരവാദിത്വം. എല്ലാവരും ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു. അതുതന്നെയാണ് ഞങ്ങളുടെ ഈ മിഷൻ്റെ സക്സസ് എന്ന് തന്നെ എനിക്ക് പറയാൻ സാധിക്കും. പിന്നെ ഞങ്ങൾ പുറത്തു പോകുമ്പം ഭക്ഷണം കൊടുക്കുന്ന മക്കൾ ഒത്തിരി പാവപ്പെട്ടവരാണ്. ആരാരുമില്ലാത്തവർക്ക് ആരായിട്ടുള്ളവരെ കാണുമ്പോൾ അവർ വസ്ത്രവും ഭക്ഷണവും അവർക്ക് നൽകുമ്പോൾ ഈശോയ്ക്ക് തന്നെയാണ് നൽകുന്നതെന്നുള്ള ഒരു ബോധ്യം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഭംഗിയായി ചെയ്യുവാൻ ഞങ്ങളെ അത് ഉദ്ബോധിപ്പിക്കുന്നു. ഞങ്ങളുടെ സ്റ്റാഫ് എല്ലാ ദിവസവും ഭക്ഷണം കൊടുക്കുവാനായി സ്ട്രീറ്റുകളിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഒരു പ്രാവശ്യം പോയപ്പോൾ അവർ ഒരു ചേട്ടനെ നോട്ട് ചെയ്തു. ഒത്തിരി ഷാബി ഡ്രസ്സിൽ പുള്ളി, മീശയും താടിയെല്ലാം വളർന്ന് കുളിയൊന്നും ഇല്ലാണ്ട് ഡ്രസ്സെല്ലാം ഒത്തിരി ഡേർട്ടി ആയിട്ടിരിക്കുന്ന ഒരപ്പച്ചൻ. ആ പുള്ളിയുടെ കൈനഖം ഒത്തിരി നീണ്ടിട്ട് പുള്ളിക്ക് സ്വന്തമായിട്ട് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ അവര് അത് വന്ന് ഞങ്ങളോട് പറഞ്ഞു. അപ്പം അച്ഛനും ഞങ്ങളും സിസ്റ്റേഴ്സും സ്റ്റാഫും കൂടെ ഒരു ദിവസം പോയി ആ അപ്പച്ചനെ ഞങ്ങൾ കുളിപ്പിച്ചു, വസ്ത്രം ധരിപ്പിച്ചു, നഖങ്ങളെല്ലാം വെട്ടിക്കൊടുത്തു. അപ്പോൾ ആ അപ്പച്ചൻ്റെ മുഖത്ത് തെളിഞ്ഞ ആ സന്തോഷം ആ ഒത്തിരി പറഞ്ഞറിയിക്കാൻ വയ്യാത്തതായിരുന്നു. അതുകൊണ്ട് തന്നെ അത്രയും നേരം മിണ്ടാണ്ടിരുന്ന അപ്പച്ചൻ ആ, വർത്താനം പറയാൻ തുടങ്ങി. അതുപോലെ തന്നെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു. അതുപോലെ അത് കണ്ടുകൊണ്ട് പോയ അടുത്ത ആൾക്കാരെല്ലാം നിങ്ങൾ ചെയ്യുന്ന നല്ല പ്രവർത്തികളാണെന്ന് പറഞ്ഞു. അത് ഒരു നല്ല റിവാർഡായി ഞങ്ങൾക്ക് ഇന്നും മനസ്സിൽ സൂക്ഷിക്കുന്നു.
നമ്മൾ ഇവിടെ പ്രധാനമായും ചെയ്യുക, തെരുവിൽ അലയുന്ന, ജീവനും മരണത്തിനും ഇടയിൽ അലയുന്ന, കൈനീട്ടി ഒരു നേരത്തെ ഭക്ഷണം ചോദിച്ചു വാങ്ങുവാനായിട്ട് പോലും സാധിക്കാത്ത മക്കളെ കണ്ടെത്തി അവർക്ക് ഭക്ഷണം, വസ്ത്രം, അതോടൊപ്പം തന്നെ സ്നേഹത്തിന്റെ കരുതല് നൽകുക എന്നുള്ള ഒരു വലിയ മഹത്തായ ശുശ്രൂഷയാണ് ഞങ്ങൾ ചെയ്യാനായിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. നമ്മുടെ തുടക്കത്തിൽ നൂറ് പേർക്ക് ഭക്ഷണം കൊടുത്തു തുടങ്ങി. ബഹുമാനപ്പെട്ട രാജേഷ് അച്ഛൻ ഈ കോയമ്പത്തൂരിലെ വിവിധ സ്ഥലങ്ങളിലുള്ള തെരുവോരങ്ങളിൽ അലഞ്ഞ് ഏറ്റവും കൈനീട്ടി ഭക്ഷണം വാങ്ങാനായിട്ട് പോലും സാധിക്കാത്ത മക്കളെ കണ്ടെത്തി നൂറ് പേരിൽ നിന്നും ഇന്ന് അത് നാനൂറ് പേരിൽ എത്തി നിൽക്കുകയാണ്. നമ്മൾ ഭക്ഷണം കൊടുത്ത ഏകദേശം പത്തുനൂറ് പേരോളം കൊടുത്തു തുടങ്ങിയ പത്തുനൂറ് പേരോളം ഇന്ന് മരണപ്പെടുകയുണ്ടായി. എന്നാലും നമ്മൾ ഓരോ മക്കളെ പുതുതായി പുതുതായി കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. എന്നിരുന്നാലും നമ്മുടെ ശുശ്രൂഷ ഇനിയും ഈ കോയമ്പത്തൂരിലെ അനേകം ഇടങ്ങളിലേക്ക് എത്തിച്ചെല്ലുവാനായിട്ടുണ്ട് എന്ന് പറയേണ്ടതുണ്ട്. രാവിലെ ആറ് മുപ്പതിന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷമാണ് ഈ ശുശ്രൂഷ നമ്മൾ ആരംഭിക്കുക. ആറരയോടുകൂടെ സ്റ്റാഫ് വന്ന് അടുപ്പ് കത്തിക്കുകയും ബാക്കി പരിപാടികൾ ആരംഭിക്കുകയും ചെയ്യും. കുർബാനയ്ക്ക് ശേഷം ഏകദേശം ഏഴ് മണിയോടെ ഞങ്ങൾ വൈദികരും സിസ്റ്റേഴ്സും നമ്മുടെ ശുശ്രൂഷ ആരംഭിക്കുവാനായിട്ട് തുടങ്ങും.
ഏകദേശം നാനൂറോളം ആളുകൾക്കാണ് നമ്മൾ ഭക്ഷണം കൊടുക്കുക. അപ്പം നമ്മുടെ ഭക്ഷണപ്പൊതിയിൽ ചോറ്, അതുപോലെ തന്നെ ചാറുകറി, ഒരു തോരൻ, അതാണ് നമ്മൾ വെജ് ഫുഡ് കൊടുക്കുമ്പം മെയിനായിട്ടും കൊടുക്കുക. ഞായറാഴ്ച നമ്മൾ ബിരിയാണി കൊടുക്കാറുണ്ട്. ബുധനാഴ്ച ദിവസങ്ങളിൽ നമ്മൾ മുട്ട കൊടുക്കാറുണ്ട്. അങ്ങനെയാണ് നമ്മുടെ ഭക്ഷണത്തിന്റെ ഒരു ക്രമീകരണം. അപ്പം ഈ സമയം മുതൽ ഒരു പതിനൊന്ന് മണി വരേക്കും നമ്മൾ ഈ ഭക്ഷണത്തിന്റെ പ്രിപ്പറേഷൻ ആയിരിക്കും. പതിനൊന്ന് മണിയോടെയാണ് നമ്മൾ ഫുഡ് പാക്ക് ചെയ്യാനായിട്ട് ആരംഭിക്കുക. അങ്ങേയറ്റം പതിനൊന്നരയോടെ, കൃത്യം പതിനൊന്നരയോടെ നമ്മുടെ ഭക്ഷണം ഏകദേശം നാനൂറോളം പൊതികള് തെരുവിൽ അലയുന്ന മക്കളുടെ ഇടയിലേക്ക് നമ്മൾ ആ ഭക്ഷണപ്പൊതികളുമായിട്ട് ഇരുപത് കിലോമീറ്റർ ചുറ്റളവില് മൂന്ന് വണ്ടി ഇവിടെ നിന്ന് പുറപ്പെടും. സ്റ്റാഫിനോടൊപ്പം തന്നെ ചേർന്ന് നമുക്കിവിടെ രണ്ട് മൂന്ന് വോളണ്ടിയേഴ്സ് ഉണ്ട്. ഒന്ന് ഒരു സൈമൺ സാറുണ്ട്. അദ്ദേഹം രാമനാഥപുരം കത്തീഡ്രൽ ഇടവാംഗമാണ്. രാവിലെ ഒൻപത് മണിയോടെ അദ്ദേഹം ഒരു ഒരു ഒന്നൊന്നര മണിക്കൂർ യാത്ര ചെയ്ത് ഇവിടെ എത്തും. ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്ന അദ്ദേഹമാണ്.
ഞാൻ രാമനാഥപുരം പള്ളിയിൽ നിന്നാണ്, കോയമ്പത്തൂർ രാമനാഥപുരം പള്ളിയിൽ നിന്നാണ് വരുന്നത്. ദിവസവും ഞാൻ ഇവിടെ പ്രവർത്തനത്തിന് വേണ്ടി വരാറുണ്ട്. കാലത്ത് അഞ്ചേ മുക്കാലിനുള്ള കുർബാന കഴിഞ്ഞാൽ ആറ് അമ്പതിന് കുർബാന കഴിഞ്ഞാൽ ഏഴേ കാലിന് വീട്ടിൽ നിന്ന് പുറപ്പെട്ട് ഇങ്ങോട്ട് വരുന്നതാണ്. ഞാനാവുന്നതും ആരുടെ അടുത്തും മിംഗ്ലിംഗ് ആകാത്തൊരു വ്യക്തിയായിരുന്നു. ഞാൻ ശുശ്രൂഷകൾക്കൊന്നും അങ്ങനെ പോകാറില്ല. ഞാൻ പത്ത് മുപ്പത് കൊല്ലം ഗൾഫിൽ ജോലി ചെയ്ത വ്യക്തിയാണ്. ഞാൻ സ്വന്തം കാര്യം നോക്കി പോവാറാണ് പതിവ്. ഇപ്പോൾ ഇവിടെ റിട്ടയർഡായി ഞാൻ വാളണ്ടിയർ റിട്ടയർഡ് ആയി വരാൻ കാരണം തന്നെ എനിക്ക് കുർബാനയോടുള്ള താല്പര്യം കൊണ്ടാണ് ഞാൻ അവിടുന്ന് ഗൾഫിൽ നിന്ന് അവസാനിപ്പിച്ച് വന്നത് തന്നെ. നല്ല സാലറി ആയിരുന്നു. എന്നാലും ഞാൻ കുർബാന ദിവസവും കാണണം പറഞ്ഞിട്ടാണ് ഞാൻ അവിടുന്ന് അവസാനിപ്പിച്ച് വന്നത്. വന്നിപ്പോൾ അഞ്ചാറ് കൊല്ലമായാലും ഞാൻ വന്ന രണ്ട് കൊല്ലത്തിൽ ദിവസവും കുർബാന മുടങ്ങാതെ പോയിക്കൊണ്ടിരുന്നു. അങ്ങനെയാണ് എനിക്കൊരു ദർശനം കിട്ടുന്നത്. നീ ദിവസവും കുർബാനയ്ക്ക് പോകണം പറഞ്ഞ് എന്നെ ഞാൻ പള്ളിയിൽ അവിടെ പോയി നടന്നു പോയി ദർശനത്തിൽ കണ്ട വിവരമാണ്. നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ അച്ഛന്മാർ എന്നെ വിളിച്ച് കുർബാന ചെല്ലാൻ പറഞ്ഞ് പിടിച്ച് വലിക്കുകയായിരുന്നു. അപ്പൊ എനിക്ക് കാര്യം മനസ്സിലായില്ല. പിന്നെ പിറ്റേ ദിവസം ഞായറാഴ്ചയായിരുന്നു. കാലത്ത് വരുമ്പോഴാണ് സൂരജ് അച്ഛനും രാജേഷ് അച്ഛനും പറയുന്നത്, കുർബാന പറഞ്ഞ പള്ളിയിൽ വന്ന് കാണുന്നത് മാത്രം മാത്രമല്ല മറ്റുള്ളവർക്ക് സഹകരിക്കുന്നത് കൂടി കുർബാനയാണെന്ന് പറഞ്ഞത്. അപ്പോഴാണ് എനിക്ക് ഇതായത്. അങ്ങനെയാണ് ഞാൻ ഈ സർവീസിന് വരാൻ തന്നെ കാരണം. പിന്നെ ഞാൻ ആത്മാർത്ഥമായി ദിവസവും ഞായറാഴ്ച മാത്രം ലീവ് എടുത്ത് ദിവസവും വരാറുണ്ട്.
അതോടൊപ്പം കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് നമ്മുടെ അയൽവാസിയായ ബൊനീറ്റ എന്ന ഒരു ചേച്ചി ഇവിടെ വന്ന് ആ ചേച്ചിയും ചേച്ചിയുടെ സഹോദരിയുടെ ഹസ്ബൻഡ് ഡെസ്മണ്ട് അങ്കിളും നമ്മൾക്ക് വോളണ്ടിയർ ആയിട്ട് ഇവിടെയുണ്ട്. അതുപോലെ കഴിഞ്ഞ ഒരു ആറു മാസക്കാലമായിട്ട് റിജോ എന്ന ഒരു പയ്യൻ, അവനെ ഇവിടെ ഈ പരിസരത്ത് വർക്ക് ചെയ്യുമായിരുന്നു. അവൻ ഇവിടുത്തെ വർക്കെല്ലാം പൂർത്തിയാക്കി വിദേശത്ത് ജോലിക്ക് പോകുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് മാസക്കാലമായിട്ട് ഇവിടെ വോളണ്ടിയർ ആയിട്ട് വളരെ സ്തുത്യർഹമായിട്ട് സേവനം ചെയ്യുകയാണ്. പിന്നെ നമുക്കുള്ളത് പെയ്ഡ് നമ്മുടെ സ്റ്റാഫ് ആണ് ഇവിടെ ഉള്ളത്. നമുക്ക് ഈ പരിസരത്ത് നിന്ന് ഒരു മൂന്നാലഞ്ച് സ്റ്റാഫുകളുണ്ട്. അവർ കൃത്യം എട്ട് മണിക്ക് വരും. അതുപോലെ ഇവിടെ താമസിക്കുന്ന ആ ആറ് മൂന്ന് ഫാമിലിയിൽ നിന്ന് ആറോളം ആളുകളുണ്ട്. രണ്ട് ഫാമിലി നോർത്ത് ഇന്ത്യയിൽ നിന്ന്, ഒറീസയിൽ നിന്നുള്ളവരാണ്. ബാക്കി രണ്ടുപേര് തമിഴ്നാട് തിരുവണ്ണാമലയിൽ നിന്ന് ഉള്ളവരാണ്.
എൻ്റെ പേര് റിജോ. ഞാൻ ഇവിടെ അടുത്തൊരു കമ്പനി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. ഇവിടെ അച്ഛൻ്റെ വീഡിയോസൊക്കെ യൂട്യൂബിൽ കണ്ട് തുടങ്ങിയ ടൈം തൊട്ട് വരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. കുറച്ച് നാൾ കഴിഞ്ഞാണ് കോണ്ടാക്ട് ചെയ്ത് വരാനൊക്കെ സാധിച്ചത്. എങ്കിലും ഇവിടെ ഞായറാഴ്ച കുർബാനയ്ക്കൊക്കെ വന്നു തുടങ്ങി. പിന്നെ ഇവിടെ ചന്തയിൽ പോകുന്ന ശുശ്രൂഷയൊക്കെ കണ്ട് ഇവരടുത്ത് ചോദിച്ച് ചൊവ്വാഴ്ചയും തിങ്കളാഴ്ചയൊക്കെ ചന്തയിൽ പോകാനും ഇവരിവിടെ കൂടി പച്ചക്കറി തരാനൊക്കെ ഇവിടെ കൂടി കൂടി തുടങ്ങി. പിന്നെ അവിടുന്ന് റിസൈൻ കണ്ട വന്നുകൊണ്ട് കുറച്ച് നാൾ ഇവിടെ ശുശ്രൂഷ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പൊ പുറത്തോട്ട് പോകാൻ വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. റെഡി ആയിട്ടുണ്ട്, ഉടനെ പോകും. കുറച്ച് മാസമായിട്ട് ഇവിടെ നിൽക്കുന്നു. എന്നെ ഇവിടെ ആകർഷിച്ചതെന്ന് വെച്ചാൽ അച്ഛന്മാര് സിസ്റ്റേഴ്സിന്റെ ജീവിത ശൈലിയാണ്. അവർ രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് അവര് പ്രാർത്ഥിക്കാൻ പോകുന്നു. അതിനുശേഷം ദൈവ ശുശ്രൂഷയ്ക്ക് വേണ്ടി ആ രാപ്പകൽ ആ ദിവസം ഫുള്ളും അവര് ചെലവഴിക്കുന്നു. രാവിലെ പച്ചക്കറി അരിയാനായാലും ബാക്കി കാര്യങ്ങൾക്കായാലും പിന്നെ ഉച്ചയൊക്കെ ആകുമ്പം ഫുഡ് പാക്ക് ചെയ്യാനാണെങ്കിലും പിന്നീട് അത് പല സ്ഥലങ്ങളിൽ കൊണ്ട് വിതരണം ചെയ്യുകയും അവിടുത്തെ പാവങ്ങളെ കണ്ട് സന്ദർശിക്കുകയും അവരുടെ ഇവരെ വിശേഷങ്ങളും വിവരങ്ങളൊക്കെ തിരക്കുകയും അവരെ ആരോഗ്യം നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ആ, എൻ്റെ പേര് ബൊണീറ്റ. ആ, ഞാൻ ഇവിടെ അടുത്താണ് താമസിക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ ആമസോണിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ അടുത്ത് താമസിക്കുന്നത് എനിക്ക് തോന്നുന്നു I am very very happy and blessed to be part of this family. ഇവിടെ വന്ന് ചെറിയ ചെറിയ ശുശ്രൂഷയൊക്കെ ചെയ്യുമ്പം ഒരു ആ, എന്താ പറയുക, ഒരു ഗുഡ് ഫീലാണ്. നമ്മൾ പാവങ്ങൾക്ക് ആ ഫുഡ് പാക്ക് ചെയ്യുമ്പോഴത്തേക്കും it gives a very very good feel and I think it's really a blessing for me.
ഇപ്പോൾ സമയം പതിനൊന്നരയായി. ഇനിയിപ്പം നമ്മുടെ ഈ മൂന്ന് വണ്ടി മൂന്ന് റൂട്ടുകളിലായിട്ട് നാനൂറോളം ഭക്ഷണപ്പൊതികളുമായി തീർത്തും നിർദ്ധരായ ജീവനും മരണം മരണത്തിനുമിടയിലുള്ള ആളുകളുടെ ഇടയിലേക്ക് നമ്മൾ കടന്നു ചെല്ലുകയാണ്. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ കർത്താവേ, അങ്ങ് ഞങ്ങൾക്കായി തയ്യാറാക്കിയിരിക്കുന്ന ഭക്ഷണപദാർത്ഥങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ഈ ഭക്ഷണപദാർത്ഥം സ്വീകരിക്കുന്ന മക്കളെയും ഇത് കൊടുക്കാൻ പോകുന്നവരെയും ഞങ്ങളുടെ വാഹനങ്ങളെയും അങ്ങ് ആശീർവദിക്കണമേ. യഥാസമയം ഈ ഭക്ഷണപദാർത്ഥങ്ങൾ ഇവയ്ക്കായി കാത്തിരിക്കുന്ന മക്കളുടെ പക്കലേക്ക് എത്തുവാനും അല്ലലും ആപത്തും കൂടാതെ ധാരാളം മക്കളിലേക്ക് ഈ സ്നേഹം ഒഴുകുവാനും കൃപ ചെയ്യണമേ. നമ്മുടെ കർത്താവ് ശംസിയുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധ റൂഹായുടെ സഹവാസവും ഈ ഭക്ഷണപദാർത്ഥങ്ങളുടെ മേലും സ്വീകരിക്കുന്നവരുടെയും നൽകാൻ പോകുന്നവരുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
உம்மழகான கண்கள் என்னை கண்டதாலே முடிந்ததென்று நினைத்த நான் உயிர் வாழ்கின்றேன். உம்மழகான கண்கள் என்னை கண்டதாலே முடிந்ததென்று நினைத்த நான் உயிர் வாழ்கின்றேன். யாரும் அறியாத என்னை நன்றாயறிந்து தேடி வந்த நல்லானேசரே, யாரும் அறியாத என்னை நன்றாயறிந்து தேடி வந்த நல்லானேசரே, உம்மழகான கண்கள் என்னை கண்டதாலே.
ഇപ്പോൾ സമയം ഏകദേശം ഏഴുമണിയായി. ഇനിയിപ്പോൾ അടുത്ത നമ്മുടെ പരിപാടി എന്ന് പറയുക, നമ്മളെല്ലാ തിങ്കളാഴ്ചയും വൈകുന്നേരം ഇവിടെ നിന്ന് ഒരു ഏഴ് മണിക്ക് ഈ കോയമ്പ കോയമ്പത്തൂരിലെ തുടിയല്ലൂർ എന്ന സ്ഥലത്ത് അവിടെ എല്ലാ തിങ്കളാഴ്ചയും ചന്തയുണ്ട്. ആ ചന്തയിലേക്ക് നമ്മൾ പോവുകയാണ്. നമ്മളവിടെ ഒരു ഏഴരയോടുകൂടെ ചെല്ലും. ഏഴര മുതൽ പന്ത്രണ്ട് മണി വരെയും ചന്തയിൽ നമ്മൾ പല കടകളിലും ഇങ്ങനെ കയറി ഇറങ്ങി നടക്കും. അപ്പൊ അവര് നമുക്ക് വേണ്ടി കുറെ ആളുകൾ പച്ചക്കറി എടുത്തു വെക്കും. നമ്മൾ പൈസയായിട്ടൊന്നും അല്ല പോവുക. നമ്മുടെ കയ്യില് കുറെ ചാക്കുണ്ട്, അതുപോലെ തന്നെ തക്കാളിപ്പെട്ടിയുണ്ട്. നമ്മൾ അവരുടെ മുന്നിൽ പോയി കൈ നീട്ടും. ഒരുപക്ഷെ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്, ചെറിയ കടക്കാരല്ലേ, നിങ്ങൾക്ക് നാണമില്ലേ അവരുടെ മുന്നിൽ പോയി കൈ നീട്ടാനെന്ന്. നമുക്കൊരിക്കലും ഈ സ്ഥാപനം, നമ്മൾ ഈ ഭവനത്തിൽ നിന്ന് നമ്മൾ നാനൂറ് ഭക്ഷണപ്പൊതികൾ കൊടുക്കുന്നുണ്ട് ഈ ഭവനത്തിൽ നിന്ന് മാത്രം. അപ്പൊ നമുക്ക് ഒറ്റയ്ക്ക് ഈ സ്ഥാപനം ഒരിക്കലും നടത്തിക്കൊണ്ട് പോകുവാനായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമ്മൾ വിശുദ്ധ മദർ തെരേസായുടെയൊക്കെ മാതൃക അനു അനുകരിച്ചുകൊണ്ട് തന്നെ അവരുടെ മുന്നിൽ ചെന്ന് കൈനീട്ടി അവർ സന്തോഷത്തോടെ തരുന്നത്, അത് ചെറുതായാലും വലുതായാലും നമ്മൾ ഒത്തിരി സന്തോഷത്തോടെ സ്വീകരിക്കും. അത് ഏകദേശം തിങ്കളാഴ്ചത്തെ നമ്മുടെ കളക്ഷൻ കഴിയുമ്പം ഒരു ഒരു ടണ്ണോളം പച്ചക്കറി ഈ നല്ലവരായ കടക്കാരിൽ നിന്നും അല്ലെങ്കിൽ കച്ചവടക്കാരിൽ നിന്നും നമുക്ക് കിട്ടാറുണ്ട്. ഒരു ദിവസം നമ്മൾ ചെന്നില്ലെങ്കിൽ അവരിപ്പോൾ ചോദിക്കും, നിങ്ങൾ എന്തുകൊണ്ടാണ് വരാഞ്ഞത്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ടല്ലോ എന്ന്. അതുകൊണ്ട് ഒരു തിങ്കളാഴ്ച പോലും, തിങ്കളാഴ്ച നമ്മൾ തുടിയലൂർ പോകുന്നു, ഞായറാഴ്ച ഇവിടെ ചെറിയൊരു മാർക്കറ്റുണ്ട് ഇടികര. ഈ രണ്ട് മാർക്കറ്റിൽ നമ്മൾ സന്തോഷത്തോടെയാണ് അവിടെയുള്ളവർ നമ്മളെ സ്വാഗതം ചെയ്യുക. അപ്പൊ ഇനി ആദ്യകാലങ്ങൾ ആദ്യകാലങ്ങളിൽ നമ്മൾ ഭക്ഷണം കൊടുത്തു തുടങ്ങിയ ഒരു നൂറ് പേർക്കായിരുന്നു. അപ്പൊ നമുക്ക് തുടിയലൂർ മാർക്കറ്റിലൊക്കെ ചെല്ലുമ്പം ആദ്യ സമയത്ത് നമുക്ക് വളരെ കുറച്ച് പച്ചക്കറിയൊക്കെ കിട്ടി കിട്ടിയിരുന്നുള്ളൂ. എന്നാൽ നമ്മുടെ ശുശ്രൂഷകളൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വണ്ടി ആ പരിസരങ്ങളിലൂടെ എല്ലാം പോകുന്നുണ്ട്. നമുക്കിപ്പം ഒരു ടണ്ണോളം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പൊ നമ്മൾ നാനൂറ് പേർക്ക് കൊടുക്കുന്നു. നമുക്ക് ആവശ്യത്തിലും അധികം പച്ചക്കറി ഇപ്പം അവിടുത്തെ ആളുകൾ തരുന്നുണ്ട്. ഇപ്പൊ ചില കടകളിലൊക്കെ ചെല്ലുമ്പം അവരാദ്യം പറയും നിങ്ങൾ പോയിട്ട് വരാൻ പറയും. അങ്ങനെ നമ്മളൊരു രണ്ട് മൂന്ന് റൗണ്ട് മാർക്കറ്റിൽ ഇങ്ങനെ കുറെ ചുറ്റേണ്ടി വരും. നമ്മളൊരു ഏഴ് മണി മുതൽ പന്ത്രണ്ട് മണി വരെയും ഈ മാർക്കറ്റിൽ തന്നെ ആയിരിക്കും. ഈ കടകളിലെല്ലാം ഇങ്ങനെ ആ ഒരു ഒരു പന്ത്രണ്ട് മണിയോളം കച്ചവടക്കാര് അവിടെ മാർക്കറ്റിലുണ്ട്. അതിനുശേഷം വണ്ടിയിൽ ട്രക്ക് ടാക്സിയിൽ നമ്മൾ ടാക്സിയിൽ നമ്മൾ ലോഡ് കയറ്റി നമ്മുടെ ഭവനത്തിലേക്ക് വരും. ഇവിടെ വന്ന് നമ്മൾ ലോഡ് ഇറക്കി പച്ചക്കറി എല്ലാം ഇവിടെ വിരിച്ചിട്ട് എല്ലാം കഴിയുമ്പം ഏകദേശം ഓരോ ദിവസം, അത് ഓരോ ദിവസം അനുസരിച്ചിരിക്കും. ചിലപ്പോൾ ഒരു മണിയാകാം, ഒന്നരയാകാം, രണ്ട് മണി വരേക്കും പോകാം. അങ്ങനെയാണ് നമ്മുടെ മാർക്കറ്റിലെ ഒരു റൊട്ടീൻ എന്ന് പറയുക.
வணக்கம், என்னுடைய பேர் அருண்குமார். நாங்கள் இங்கே துடியலூர் சந்தையில் ரொம்ப வருஷமாக வியாபாரம் பண்ணிட்டு இருக்கோம். லாஸ்ட் ஒரு ஒன்றரை வருஷமா அன்பு இல்லத்துக்காக எங்களால் முடிஞ்சதெல்லாம் நாங்கள் ப்ரொவைட் பண்ணிட்டு இருக்கோம். அஹ் முடியாதவங்களுக்கு எங்களால் முடிஞ்ச அளவு உதவி செய்யறது ரொம்ப ரொம்ப மனசுக்கு ரொம்ப சந்தோஷமா இருக்கு. எங்களால் மு முடிஞ்ச அளவுக்கு நாங்கள் எல்லாரும் கிடைச்ச வரைக்கும் எல்லாத்துக்கும் கொடுத்துக்கிட்டு இருக்கோம்.
ഈ പച്ചക്കറി നമ്മൾ കൊടുക്കുമ്പം അവർ നമ്മളോട് പൈസ ചോദിക്കുകയോ അല്ലെങ്കിൽ മുഖം കറുപ്പിച്ച് തരികയോ ഒന്നുമല്ല, മറിച്ച് ഈ ആളുകൾ നമുക്ക് ഈ പച്ചക്കറി തരിക, ഞാൻ പറഞ്ഞതുപോലെ വലിയ സന്തോഷത്തോടെയാണ് ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ആളുകൾ നമുക്ക് പച്ചക്കറി തന്നു വിടുക. അപ്പൊ അവര് നമ്മളോട് പറയുന്നൊരു കാര്യമേ ഉള്ളൂ, ആണ്ടവർക്ക് ഞങ്ങളിത് കൊടുത്താല് ആണ്ടവര് ഞങ്ങൾക്ക് അതിലുമുപരിയായിട്ട് തരും. ഇപ്പൊ പല കടക്കാരും ഞങ്ങളോട് ഷെയർ ചെയ്ത അനുഭവമാണിത്.
ഞങ്ങളെ സന്തോഷത്തോടെ സ്വാമി അല്ലെങ്കിൽ അമ്മ എന്ന് വിളിച്ചുകൊണ്ട്, സിസ്റ്റേഴ്സിനെ അമ്മ എന്നൊക്കെ വിളിച്ചുകൊണ്ട് അവർ സ്വാമി ചെയ്യുമ്പം ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഞങ്ങള് ഈ ചെയ്യുന്നതിൽ അർത്ഥമുണ്ട്, അല്ലെങ്കിൽ ഈശോയുടെ സുവിശേഷം പ്രസംഗിക്കുവാനായിട്ട് മറ്റൊരു രീതിയിൽ നമ്മൾ ആ നമ്മുടെ സ്നേഹത്തിന്റെ സുവിശേഷം പ്രസംഗിക്കുവാനായിട്ട് അവിടെ കടന്നു ചെല്ലുമ്പം അവർ നമ്മളെ എതിരേൽക്കുന്ന കാണുമ്പം ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട് ഈ ശുശ്രൂഷ കൂടുതൽ തീക്ഷ്ണതയോടെ ചെയ്യാനായിട്ട്. അതുകൊണ്ട് എല്ലാ തിങ്കളാഴ്ചയും ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷയോടുകൂടെയും സന്തോഷത്തോടു കൂടെയുമാണ് ഈ മാർക്കറ്റിലേക്ക് പോവുക. അത് മഴയാണെങ്കിലും അല്ലെങ്കിൽ പ്രതികൂല കാലാവസ്ഥയാണെങ്കിലും ഞങ്ങൾ പോകും. ഞങ്ങൾക്ക് പോകാതിരിക്കാനായിട്ട് പറ്റുകയില്ല. കാരണം ഈ മാർക്കറ്റിൽ പോകുന്നതുകൊണ്ടാണ് ഈ ഒരാഴ്ചക്കാലം നമ്മുടെ മക്കൾക്ക് നാനൂറോളം വരുന്ന ഈ കോയമ്പത്തൂരിലെ വിവിധ തെരുവില് തെരുവുകളിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി വിശ്രമിക്കുന്ന മക്കൾക്ക് നമുക്ക് ഭക്ഷണം കൊടുക്കുവാനായിട്ട് സാധിക്കുക.
ஆண்டவரோட பிள்ளைகளுக்குங்க நான் ஒன்றரை வருஷமா என்னால் முடிஞ்சது நான் முடிஞ்ச காய்கறி எல்லாம் கொடுக்குறேனுங்க. எனக்கு ஆண்டவர் மகிமைப்படுத்துறாருங்க. நான் இந்து மகளாக இருந்தாலும் ரொம்ப ரொம்ப அவரை நேசிக்கிறேன். அவர் இல்லாத இடமே இல்லை. வையகம் முழுவதும் அவர் இருக்கிறாருங்க. எனக்கு நம்பிக்கை உண்டு. அவர் இடத்துல வந்து பொய் பேசக்கூடாது, திருடக்கூடாது, வேற ஒரு காரியம் நாலு காரியம் முக்கியமா பண்ணக்கூடாதுங்க. நேர் வழியில் நடந்த வெற்றி, நம் வெற்றி கொடி நம்ம வாழ்க்கையில நிச்சயமா கிடைக்குங்க. கோடான கோடி நன்றி செலுத்தணும் இந்த நேரத்துல. ஆண்டவர் பிள்ளைகளுக்கு எல்லாத்துக்கும் நன்றி செலுத்தணுங்க. ஆண்டவரே இயேசுப்பா.
ഈ ഭവനം അനുദിനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അനേകം സുമനസ്സുകളുടെ ഔദാര്യം കൊണ്ട് തന്നെയാണ്. വിവിധ ഇടവകളിൽ നിന്നുള്ള അമ്മമാര് നമുക്ക് വേണ്ടിയിട്ട് അരിയും സാധനങ്ങളും ഒക്കെ കളക്ട് ചെയ്ത് തരാറുണ്ട്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അധികാരികള് ഒരുപാട് പിന്തുണയും സപ്പോർട്ടും തരാറുണ്ട്. അതുപോലെ കേരളത്തിലെ വിവിധ ഇടവകളിൽ നിന്നായിട്ട് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ മാസങ്ങളിൽ കാഞ്ഞിരപ്പള്ളി രൂപതയിലെ ചെങ്ങളത്ത് നിന്നും അതുപോലെ തന്നെ ഇളങ്കുളം ദേവാലയത്തിൽ നിന്നുമൊക്കെ ആയിട്ട് ധാരാളം ആളുകൾ നമ്മുടെ ഈ ശുശ്രൂഷ കാണുവാനായിട്ട് ഇവിടെ വരുന്നുണ്ട്. അതിൽ പറയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഇനിയും അനേകം ആളുകൾ വരും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. എല്ലാവർക്കും ഈ ഭവനത്തിലേക്ക് സ്വാഗതം. ഈ ശുശ്രൂഷ ഏതാനും വൈദികരുടെയോ അല്ലെങ്കിൽ സിസ്റ്റേഴ്സിന്റെയോ ഒന്നും മാത്രമല്ല, നമ്മളെല്ലാവരും ചേർന്ന് ചെയ്യേണ്ട ഒരു ശുശ്രൂഷയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം മുപ്പത്തെട്ട് മുതൽ നാൽപ്പത് വരെയുള്ള വചനത്തില് ഇപ്രകാരം പറയുന്നുണ്ട്: ഞാൻ വിശക്കുന്നവനായിരുന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷണം തന്നു. ഞാൻ ദാഹിക്കുന്നവനായിരുന്നു, നിങ്ങൾ എനിക്ക് കുടിക്കുവാൻ തന്നു. എൻ്റെ ചെറിയവരിൽ എൻ്റെ ചെറിയ ഈ സഹോദരനിൽ ഒരുവന് നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ഇത് ചെയ്തത്.
അന്ത്യദിനത്തിൽ തമ്പുരാൻ നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഇത് തന്നെയാണ്: ഞാൻ വിശക്കുന്നവനായി നിന്റെ മുമ്പിൽ വന്നപ്പം നീ എനിക്ക് ഒരു നേരത്തെ ഭക്ഷണം തന്നോ? അല്ലെങ്കിൽ ഞാൻ ദാഹിക്കുന്നവനായി നിന്റെ മുമ്പിൽ വന്നപ്പം നീ എനിക്ക് കുടിക്കുവാനായിട്ട് അല്പം വെള്ളം തന്നോ? ഞാൻ നഗ്നനായി നിന്റെ മുമ്പിൽ വന്നപ്പം എന്റെ നഗ്നത മറയ്ക്കാനായിട്ട് നീ എനിക്ക് വസ്ത്രം തന്നോ? ഈ ചോദ്യങ്ങളായിരിക്കും നമ്മളെ എതിരേൽക്കുക. അതുകൊണ്ട് ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക, അല്ലെങ്കിൽ ഈ ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടുമ്പോൾ അതിന് പോസിറ്റീവ് റെസ്പോൺസ് കൊടുക്കുവാനായിട്ട് ഈ ഭവനത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുവാനായിട്ട് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
Happy birthday to you. Happy birthday to you. Happy birthday to dear one. Happy birthday to you. From good friends and true. From old friends and new.